Let's open number one. ആ മോനെ, ലിസ്റ്റിലുള്ള പേര് Lalettan.
Thank you, thank you.
ലക്കിയാണ്.
അപ്പോ പുലിമുരുകനിലെ ലാലേട്ടന്റെ ശബ്ദം.
മൈനെ, തനിക്ക് എങ്ങനെയാണോ ഇങ്ങനെ പറയാൻ പറ്റുന്നേ? നമ്മുടെ ചക്കയുടെ പ്രായമല്ലേ ഉള്ളൂ മൂപ്പൻ കടുത്തയുടെ പേരക്കുട്ടിക്ക്. ന- നമ്മുടെ മോൾക്കാണ് ഈ അവസ്ഥ വന്നിരുന്നെങ്കിലോ? സഹിക്കാൻ പറ്റുമോ തനിക്ക്? മൂപ്പൻ പറഞ്ഞത് തന്നെ ശരി. ശത്രു അത് പുലിയായാലും മനുഷ്യനായാലും അതിൻ്റെ മടയിൽ ചെന്ന് വേണം അതിനെ വേട്ടയാടിക്കൊല്ലാൻ. അതാണ് കാടിൻ്റെ നിയമം, ഈ പുലിമുരുകൻ്റെ നിയമം.
Excellent. Okay Suhail, number
Number two.
Number two. Let's open number two. Salim Kumar.
പടച്ചോനെ പെട്ടി.
ആണോ?
I am the sorry I am the sorry.
അങ്ങനെ പവനായി ശവമായി. എന്തൊക്കെ ബഹളമായിരുന്നു. മലപ്പുറം കത്തി, മെഷീൻ കണ്ണ്, ബോംബ്, ഒലക്കര മൂട്.
ശരി മോനെ, നമ്പർ പറ.
Next is five.
Number five. Let's open number five. Sunny Wayne. Sunny Wayne.
ഞാനത് ഒന്നോ രണ്ടോ പ്രാവശ്യം ചെയ്തിട്ടുള്ളൂ.
പെൺകുട്ടികൾക്കെല്ലാം സണ്ണി വെയിനെ ഭയങ്കര ഇഷ്ടമാണ്, അപ്പൊ അത് വെച്ച് ചെയ്യണം.
ഓക്കെ, ആടിനകത്ത് സണ്ണി വെയിന്റെ വോയിസ് ചെയ്യാം.
ആടിനകത്ത് സണ്ണി വെയിന്റെ വോയിസ്.
ഇതാണോടാ പന്നി ഗജരാജമുത്ത്? അവന്റെ അമ്മയുടെ ഒരു ഗജരാജമുത്ത്. ഇറങ്ങിപ്പൊക്കോണം ഈ സാത്താന്റെ ഹൈ റേഞ്ചിൽ നിന്ന്, ഇല്ലെങ്കിൽ നിന്റെയൊക്കെ വണ്ടി അടക്കം കത്തിക്കും. Piece of you.
Okay okay Suhail, number
Number three.
Let's open number three. എളുപ്പല്ലേ നിനക്ക്?
പണിയൊക്കെ എനിക്കാ കിട്ടണേ.
ആ, അതെ അതെ.
എടോ, ഈ തലയ്ക്ക് വെളിവില്ലാത്തവനൊക്കെ ഇങ്ങോട്ട് കയറ്റി വിടുന്ന എന്തിനാ?
മോനെ, മഹാരാജാസ് കോളേജിൽ വില കളയരുത്, അപേക്ഷയാണ്.
മേലാൽ. ഓക്കെ, പറ.
Next is ten.
Number ten. Let's open number ten. ആ, നരേന്ദ്രമോദി ഇവിടെ കിട്ടേണ്ടതാണ്, അവിടെ കിട്ടി. നമുക്ക് ചെയ്തു നോക്കാം, ബട്ട് ഫസ്റ്റ് ട്രൈ.
मारा भाई और मारा बहनों, सब लोगों को हमारा नमस्कार।
നിന്റെ നാക്കിന് എല്ലില്ല എന്ന് എനിക്ക് ബോധ്യമായിട്ടുണ്ട്. പ്രസംഗം വേണ്ട. നീ ആരാ? സത്യം എനിക്കറിയണം.
മോദിയുടെ നാട്ടിൽ നിന്ന് വരുന്ന ആളാ, ഗുജറാത്തി.
അതെ, ഗുജറാത്തിൽ നിന്ന് പറഞ്ഞ ആളാ. കോട്ട് മോനെ, കേട്ടോ, നമുക്ക് ഒറിജിനൽ മോദി ഉമ്മൻചാണ്ടി മറ്റേ തർജ്ജമയില്ലേ, അത് പറ. ശരി.
मेरा भारतवासियों और सब लोगों का नमस्कार।
നിങ്ങളുടെ ഏതൊരാവശ്യവും സപ്ലൈകോ വഴി നടപ്പാക്കും.
मेरा बेटा
പേട്ട എന്ന സ്ഥലത്ത്
मेरा बेटी
ആരോ ഒരാളെ വെട്ടി. അങ്ങനെയാണെങ്കിൽ നാളെ ഹർത്താലായിരിക്കും.
केरल बहुत अच्छा देश है।
കേരളം ഒരു അച്ഛൻ്റെ നാടാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. തുഞ്ചത്തെഴുത്തച്ഛനെയാണ് ഈ അവസരത്തിൽ അദ്ദേഹം ഓർത്തു പോകുന്നത് എനിക്ക് തോന്നുന്നു.
केरल में आने वाले
കേരളത്തിലെ ആനവാലും
एक बच्चे ने मुझे पूछा,
കൊച്ചു കൊച്ചു പൂച്ചകളുമാണ് അദ്ദേഹത്തിന് ഏറെ ഇഷ്ടപ്പെട്ടത്.
केरल की चरित्र से,
കേരളത്തിന്റെ ഓ എന്നാ പറഞ്ഞേ? ഏ? ഏ?
केरल की चरित्र से चरित्र चरिता चरिता।
ഈ പറഞ്ഞവളുമായിട്ട് എനിക്ക് യാതൊരു ബന്ധവുമില്ല. എനിക്ക് ബ്ലൂടൂത്തും ഇല്ല, ആക്സൻഡറും ഇല്ല, വാട്സപ്പും ഇല്ല.
ബ്രില്യന്റ്. കലക്കി ചെയ്തേട്ടോ. ഉണ്ണി ചിരിച്ചിരിച്ച് കരഞ്ഞു.
ഉണ്ണി ചിരിച്ചിരിച്ചിട്ട് താഴി പിഴിഞ്ഞു.